കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ നമ്മുടെ രാജ്യത്തുണ്ടായ രാഷ്ട്രീയ സാഹചര്യം അല്പം വ്യത്യസ്തമായിരുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾ സഖ്യങ്ങളിലേർപ്പെടുക സ്വാഭാവികമാണെങ്കിലും ഒരു പാർട്ടിക്കെതിരെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒന്നിക്കുന്നത് പുതുമയായിരിക്കും. ഈ പുത്തൻ കാഴ്ചയ്ക്കായിരുന്നു നമ്മുടെ രാജ്യം സാക്ഷിയായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരിനെ താഴെയിറക്കാൻ ഇന്ത്യ എന്ന പേരിലാണ് പ്രതിപക്ഷം ഒന്നിച്ചത്. ബി ജെ പിയെ പുറത്താക്കി രാജ്യത്തെ തിരിച്ചു പിടിക്കുമെന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണം. തിരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം തങ്ങൾ അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസും സി പി എമ്മും ആം ആദ്മിയും എസ് പിയും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം കൊട്ടിഘോഷിച്ചിരുന്നു. എന്നാൽ ഈ സഖ്യം അധികകാലം നിലനിൽക്കില്ലെന്നാണ് ആംആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. കോൺഗ്രസുമായി അധികകാലം സഖ്യത്തിനില്ലെന്നാണ് അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ പറയുന്നത്. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു കെജ്രിവാളിന്റെ പരാമർശം. കോൺഗ്രസുമായുള്ള ബന്ധം എ എ പി അധികകാലം തുടരില്ലെന്ന് പറയുന്ന കെജ്രിവാൾ ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾ ഒന്നിച്ചതെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഈ പരാമർശത്തിൽ നിന്നും തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ലക്ഷ്യം ജനസേവനമല്ല, മറിച്ച് അധികാരം മാത്രമാണെന്ന് തെളിയുകയാണ്. ഇന്ത്യ എന്ന പേരിൽ സഖ്യം രൂപീകരിക്കാൻ മുൻകൈയെടുത്തതും ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതും രാഹുൽ ഗാന്ധിയായിരുന്നു. പ്രധാനമന്ത്രി പദത്തിൽ കണ്ണുവെച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ ഈ നീക്കം. എന്നാൽ തുടക്കം മുതൽ തന്നെ രാഹുലിന്റെ ഈ ആഗ്രഹം നടക്കില്ലെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യ നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജയിച്ചാലും തോറ്റാലും ഇന്ത്യ സഖ്യം തിരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകില്ലെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. പല ചേരികളിലായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ബി ജെ പി വിരുദ്ധ വികാരം മാത്രമാണ് ഒന്നിച്ചു നിർത്തുന്ന ഏക ഘടകം. ആയതിനാൽ തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ സഖ്യത്തിൽ നിന്നും വേർപെട്ട് അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ എല്ലാവരും സ്വന്തം ചേരികളിൽ തുടരും. ഇനി ജയിച്ചാൽ തന്നെ സഖ്യത്തിനുള്ളിൽ പദവികളുടെ പേരിൽ രൂക്ഷമായ തർക്കമുണ്ടാകും. ഈ തർക്കങ്ങൾ ഇന്ത്യയുടെ പിളർപ്പിലേക്കാകും വഴിവയ്ക്കുക എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നു. ഇന്ത്യ സഖ്യം രൂപീകരിച്ചതിന് പിന്നാലെ തന്നെ നേതാക്കൾക്കിടയിൽ വലിയ അതൃപ്തി ഉയർന്നു വന്നിരുന്നു. ഡൽഹിയിലെ മദ്യനയ അഴിമതിയിൽ ആദ്യം പ്രതിഷേധവുമായി രംഗത്തെത്തിയ കോൺഗ്രസ് ഇന്ന് അവർക്കൊപ്പം ചേർന്ന് മത്സരിക്കുന്നു. ഇതേസമയം പഞ്ചാബിൽ ആം ആദ്മിയും കോൺഗ്രസും ശത്രുപാളയങ്ങളിലാണ്. കേരളത്തിലും സമാന രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്. ഇന്ത്യ സഖ്യകക്ഷികളായ കോൺഗ്രസും സി പി എമ്മും ഇരു ചേരികളിലാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. എന്നാൽ ജനമനസ്സിലെ സ്വാധീനം കൊണ്ട് കരുത്താർജിച്ച ബി ജെ പിയെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ലെന്ന യാഥാർത്ഥ്യ ബോധ്യവും അരവിന്ദ് കെജ്രിവാളിനുണ്ട്. ജൂൺ നാലിന് അത്ഭുതം നടക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസുമായി അധികകാലം സഖ്യത്തിനില്ലെന്ന പരാമർശം തോൽവി മുൻകൂട്ടി കണ്ടുള്ള മുൻകൂർ ജാമ്യമായാണ് വിലയിരുത്തപ്പെടുന്നത്.